കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിരണ്ടാം വാർഡ് അമ്പലക്കവല എസ് ടി ഉന്നതിയിൽ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പ്രൊജക്ടിൽ ഉൾപ്പെടുത്തിയാണ് രണ്ട് ഹൈമാസ്റ്റ് ലൈറ്റുകൾ അമ്പലക്കവല എസ് ടി ഉന്നതിയിൽ സ്ഥാപിച്ചത്. കട്ടപ്പന ടൗണിനോട് ചേർന്ന് കിടക്കുന്ന അമ്പലക്കവല ഉന്നതിയിൽ വാർഷിക പദ്ധതികൾ ഉൾപ്പെടുത്തി നിരവധി വികസന പ്രവർത്തനങ്ങളാണ് വാർഡ് കൗൺസിലറായ മായ ബിജുവിന്റെ നേതൃത്വത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഹൈമാസ്റ്റ് ലൈറ്റുകൾക്കായി രണ്ട് ലക്ഷം രൂപയും വീടുകളുടെ വികസനത്തിനായി ഇരുപത് ലക്ഷം രൂപയും റോഡ് നിർമ്മാണത്തിനായി അഞ്ച് ലക്ഷം രൂപയുമാണ് വകയിരുത്തിയത്. വാർഡ് കൗൺസിലർ മായ ബിജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
നിർവഹിക്കുക. ഒക്കെ വളരെ നല്ല നിലയിൽ അഭിമാനകരമായി അത് കൊണ്ടുപോകേണ്ടത് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്വവും കടമയാണ്. അത് കൃത്യമായി പ്രിയപ്പെട്ട കൗൺസിലറിലൂടെ നിർവഹിക്കപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക- കോളനിയുടെ മുഖച്ഛായ തന്നെ എല്ലാ തരത്തിലും നല്ല രീതിയിൽ നല്ല ആ, മുഖച്ഛായയോടുകൂടിയാണ് ഈ കോളനി പ്രവ- നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് അഭിമാനകരമാണ്.
പി എസ് രാജപ്പൻ, ഉന്നതി ഊരുമൂപ്പൻ ലക്ഷ്മണൻ, ആശാവർക്കർ രാധാമണി, പി എസ് ബിജു, മറ്റ് ഉന്നതി നിവാസികളും പങ്കെടുത്തു. News bureau, Kattappana.